നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. വിവാഹത്തിന് വിളമ്പിയത് ദുൽഖർ സൽമാൻ പരസ്യത്തിൽ കാണിച്ച റോസ് ബ്രാൻഡ് ബിരിയാണി റൈസ്. ആസ്വദിച്ച് കഴിച്ചവർക്കാകട്ടെ ഒടുവിൽ വയറിളക്കവും ഛർദിയും. ഇതോടെ അരിയുടെ ബ്രാൻഡ് ഉടമയ്ക്കും കമ്പനിയുടെ ബ്രാൻഡ് അംബാസഡറായ ദുൽഖർ സൽമാനുമെതിരെ പത്തനംതിട്ട ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനിൽ പരാതി എത്തിയിരിക്കുകയാണ്. പത്തനംതിട്ട വള്ളിക്കാട് സ്വദേശിയാണ് പരാതിയുമായി എത്തിയിരിക്കുന്നത്. പ്രതിപട്ടികയിൽ Rose Brand Biryani Rice managing director ഒന്നാം പ്രതിയും പത്തനംതിട്ട മലബാർ ബിരിയാണി സ്പൈസ് ആൻഡ് രണ്ടാം പ്രതിയും ആ, ബ്രാൻഡ് അംബാസഡർ മൂന്നാം പ്രതിയുമാണ്. അതായത് കേറ്ററിംഗ് ഏറ്റെടുത്ത് ചെയ്യുന്ന ആവലാതിക്കാരനാണ് പരാതിക്കാരൻ. അതായത് കേറ്ററിംഗ് ഏറ്റെടുത്ത് ചെയ്യുന്ന ആവലാതിക്കാരൻ വിവാഹം നടത്തുന്നതിലേക്കാണ് രണ്ടാം പ്രതിയുടെ കടയിൽ നിന്നും അൻപത് കിലോ റോസ് ബ്രാൻഡ് ബിരിയാണി അരി വാങ്ങിയത്. ഈ അരി ഉപയോഗിച്ചുകൊണ്ട് ബിരിയാണി തയ്യാറാക്കുകയും ചെയ്തു. ഇതിനോടൊപ്പം ചിക്കൻ കറിയും വെജിറ്റബിൾ കറിയും ഉണ്ടാക്കി. ഇതൊക്കെ കഴിച്ചവർക്കാണ് ഭക്ഷ്യവിഷബാധ ഉണ്ടാവുകയും അവർ ജയരാജനെ പ്രതിയാക്കി ഭക്ഷ്യസുരക്ഷാ വകുപ്പിന് പരാതി നൽകിയത്. തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് ബിരിയാണി പാചകത്തിനായി ഉപയോഗിച്ച അരിയുടെ ചാക്കിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന തീയതി കാലാവധിയൊക്കെ കഴിഞ്ഞതായി ശ്രദ്ധയിൽപ്പെടുന്നത്. ഈ അരിയാണ് ഭക്ഷ്യവിഷബാധയ്ക്ക് കാരണമായത് എന്നാണ് ആവലാതിക്കാരൻ പറയുന്നത്. റോസ് ബ്രാൻഡ് ബിരിയാണി റൈസ് എന്ന സ്ഥാപനത്തിന്റെ പരസ്യം പ്രചോദനമായാണ് ആവലാതിക്കാരൻ ഈ ബിരിയാണി റൈസ് വാങ്ങാൻ സ്വാധീനിക്കപ്പെട്ടത്. ഈ സംഭവം കാരണം സമൂഹത്തിൽ ജയരാജന്റെ സ്ഥാപനത്തിന്റെ മേലുള്ള വിശ്വാസ്യത നഷ്ടപ്പെട്ടുവെന്നും പിന്നീട് പല വിവാഹ പാർട്ടികളുടെ പരിപാടിയും റദ്ദു ചെയ്യപ്പെടുകയും ചെയ്തിരിക്കുന്നു. അൻപത് കിലോഗ്രാം റൈസിന്റെ വിലയായി പത്തായിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപയും അഞ്ചു ലക്ഷം രൂപ നഷ്ടപരിഹാരവും കോടതി ചിലവും ഈ പ്രതികളിൽ നിന്ന് ഈടാക്കി തനിക്ക് തരണമെന്ന് കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം കമ്മീഷനിൽ ഹർജി ഫയൽ ചെയ്തത്. കമ്മീഷൻ പ്രസിഡന്റ് ബേബിച്ചൻ വെച്ചൂച്ചിറയും അംഗമായ നിഷ തങ്കപ്പനും ചേർന്നാണ് പ്രതികൾ കമ്മീഷനിൽ ഹാജരാകാൻ ഉത്തരവിട്ടിരിക്കുന്നത്. ബിരിയാണി അരിയിൽ നിന്ന് ഭക്ഷ്യവിഷബാധയുണ്ടായതോടെയാണ് അരിയുടെ ബ്രാൻഡ് ഉടമയ്ക്കും കമ്പനി ബ്രാൻഡ് അംബാസഡറായ ദുൽഖർ സൽമാനുമെതിരെ നോട്ടീസ് അയച്ചത്. നടൻ ദുൽഖർ സൽമാനോടും കമ്പനി ഉടമയോടും ഡിസംബർ മൂന്നിന് കമ്മീഷന് മുമ്പാകെ ഹാജരാകാനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പത്തനംതിട്ട സ്വദേശി ജയരാജൻ സമർപ്പിച്ച പരാതിയിലാണ് ഇവർക്ക് നോട്ടീസ് അയച്ചത്. കാറ്ററിംഗ് സ്ഥാപനം നടത്തുന്ന ഈ പരാതിക്കാരൻ വിവാഹ ചടങ്ങിന് ബിരിയാണി വെക്കാനാണ് ഈ ദുൽഖർ സൽമാന്റെ പരസ്യം കണ്ട് ബ്രാൻഡ് അരി വാങ്ങുന്നത്. എന്നാൽ അരിച്ചാക്കിൽ പാക്ക് ചെയ്ത ഡേറ്റും എക്സ്പയറി ഡേറ്റും രേഖപ്പെടുത്തിയിട്ടില്ല എന്നതാണ് ഈ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചത്. ഈ അരി വെച്ച് ബിരിയാണി ഉണ്ടാക്കി വിളമ്പിയതിന് തൊട്ടു പിന്നാലെ അത് കഴിച്ചവർക്ക് വയറിളക്കം, ഛർദി, തലവേദന എന്നിവ അടക്കം ഭക്ഷ്യവിഷബാധ ഏറ്റെന്നാണ് ആരോപണം. അരിവിറ്റ മലബാർ ബിരിയാണി ആൻഡ് സ്പൈസ് എന്ന സ്ഥാപനത്തിനെതിരെയും പരാതി നൽകിയിരിക്കുകയാണ്. എങ്കിലും ബ്രാൻഡ് അംബാസഡറായ ദുൽഖർ സൽമാനെ മുഖ്യ പ്രതിയാക്കിയാണ് പരാതി. ദുൽഖർ സൽമാനെ പരസ്യത്തിൽ കണ്ട് സ്വാധീനിക്കപ്പെട്ട് താൻ ഈ അരി വാങ്ങിച്ചത് എന്നായിരുന്നു പരാതിക്കാരൻ പറയുന്നത്. അതിനാൽ തന്നെ ദുൽഖർ അടക്കം ഈ കേസിൽ പ്രതിയാകുമെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk, third eye news.